ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്നൊരു Get ready with me ആയാലോ. ആദ്യം തന്നെ ഞാനൊരു ടോണറാണ് മുഖത്ത് സ്പ്രേ ചെയ്യുന്നത്. ബയോട്ടിക്കിൻ്റെ കുക്കുംബർ ടോണറാണ്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ന്യൂട്രിഡേമിൻ്റെ മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി ടോണറും മോയ്സ്ചറൈസറും ഇട്ടതാണ്. അപ്പോൾ വീഡിയോക്ക് വേണ്ടി രണ്ടാമതൊന്ന് ജസ്റ്റ് ഡെമോ പോലെ ഇട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് വീഡിയോ എടുക്കാമായിരുന്നു എന്ന്. എൻ്റെ രണ്ട് മക്കളിപ്പോൾ നല്ല ഉറക്കിലാണ്. അപ്പോൾ നല്ല ടൈം കിട്ടുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു get ready with me video ആക്കിയിട്ട് എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ മെബിലൈൻ്റെ ഫിറ്റ് മീ ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ ഷെയ്ഡ് വൺ വൺ ഫിഫ്റ്റീൻ ആണ്. ഫൗണ്ടേഷൻ ഞാൻ വളരെ കുറച്ചേ യൂസ് ചെയ്യാറുള്ളൂ. അധികമായിട്ട് നമ്മളെ മുഖത്ത് വന്നാൽ എന്തോ ഒരു പുട്ടി അടിച്ചൊരു ഫീൽ വരും. അതുകൊണ്ട് ഞാൻ ഡോട്ട് ഡോട്ടായിട്ട് മുഖത്തിൻ്റെ പല സ്ഥലങ്ങളിലാക്കി ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് തന്നെ സ്മഡ്ജ് ചെയ്യാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ ബ്ലെൻഡറൊക്കെ യൂസ് ചെയ്യാം, പക്ഷെ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് സാധാരണ ചെയ്യാറ്. എപ്പോഴും ഇങ്ങനെ ഫൗണ്ടേഷൻ ഇട്ടിട്ടൊന്നും അങ്ങനെ പുറത്തൊന്നും പോകാറില്ല. അങ്ങനെ ഇങ്ങനെ ഒരുപാട് ടൈം കിട്ടുമ്പോഴും പിന്നെ നമുക്ക് നല്ല ആഗ്രഹം തോന്നുമ്പോഴും നല്ലോണം ഒരുങ്ങണം എന്ന് തോന്നുമ്പോൾ ഒക്കെയാണ് ഇങ്ങനെ ഇടാറ്. ഇപ്പോൾ ഞാൻ ഒരു Get ready with me എടുക്കുന്നതല്ലേ, അപ്പോൾ അത്യാവശ്യം സാധാരണ യൂസ് ചെയ്യുന്നതിലും കുറച്ച് നല്ല പ്രോഡക്ട്സ് തന്നെ യൂസ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ മുഖത്ത് എല്ലായിടത്തും ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ലിപ് ബാമാണ് യൂസ് ചെയ്യുന്നത്. ഞാനെപ്പോഴും ഇങ്ങനെ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന മുന്നേ കുറച്ച് മുന്നേ തന്നെ ലിപ് ബാം യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഐബ്രോ ഷേപ്പ് ചെയ്യുന്നുണ്ട്. അത് ഏത് ഐബ്രോ ഞാൻ കാണിക്കാൻ വിട്ടുപോയി. അങ്ങനെ ഒരുപാടൊന്നും യൂസ് ചെയ്യാറില്ല, ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കും. ഞാനങ്ങനെ ഐബ്രോ പ്ലക്ക് ചെയ്യാറോ ത്രെഡ് ചെയ്യാറോ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ കുറച്ചൊരു ഷാർപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഐബ്രോ പെൻസിൽ കൊണ്ടോ അല്ലെങ്കിൽ ഐബ്രോ ബ്രഷ് കൊണ്ടോ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ലിപ് ഗ്ലോസ് എടുത്തിട്ട് രണ്ട് ചീക്സിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ റീസെൻ്റായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയതാണ്. ഇതിപ്പോൾ എൻ്റെ സിസ്റ്റർ എനിക്ക് ഗൾഫിൽ നിന്ന് കൊണ്ടപ്പോൾ വന്നപ്പോൾ സോറി വന്നപ്പോൾ തന്നതാണ്. അപ്പോൾ ഞാനിത് രണ്ട് ചീക്സിലും നമുക്കൊരു എന്താ പറയുക ഒരു നമുക്കൊരു ഹൈലൈറ്റായി ഹൈലൈറ്ററായിട്ടും ഒരു ബ്ലഷായിട്ടും തോന്നിക്കും. അധികം ഓവറായിട്ട് തോന്നില്ല. അതുകൊണ്ട് ഞാനിത് ഇപ്പം റീസെൻ്റായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. നല്ലൊരു സ്മെല്ലാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി ഇതിങ്ങനെ അപ്ലൈ ചെയ്യുന്നത്. ഞാനിങ്ങനെ സൈഡിൽ കണ്ണാടി നോക്കിയിട്ടാണ് ഇതെല്ലാം മുഖത്ത് ഇടുന്നത്. ക്യാമറ നോക്കിയിട്ട് എനിക്ക് ഒട്ടും കംഫർട്ടായി തോന്നുന്നില്ല. എനിക്ക് എന്താ പറയുക, ക്ലിയറായിട്ട് കാണുന്നതന്നെ ഇല്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ക്യാമറേൻ്റെ മുന്നിൽ നിന്ന് ഒരുങ്ങുന്നതും വീഡിയോ എടുക്കുന്നതെല്ലാം ആദ്യമായിട്ടാണ്. അതുകൊണ്ടൊരു കംഫർട്ടായി തോന്നുന്നില്ല. അപ്പോൾ സൈഡിലെ കണ്ണാടി നോക്കിയിട്ടാണ് ഞാനെല്ലാം ഇടുന്നത്.
അപ്പോൾ അതിനുശേഷം ഞാൻ കുറച്ച് ടാൽക്കം പൗഡർ എടുത്തിട്ട് മുഖത്തിങ്ങനെ ജസ്റ്റ് അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എൽ I ടീന്റെ കോമ്പാക്ട് പൗഡർ എടുത്തിട്ടും ഞാനിങ്ങനെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇങ്ങനെ ഹൈലൈറ്ററായിട്ട് ലിപ് ഗ്ലോസ് ഇട്ടത് കാരണം നമ്മൾ അതിന്റെ മുകളിൽ തന്നെ പൗഡർ ഇട്ടാൽ അവിടെ ഒരു ഒട്ടിപ്പിടിച്ചൊരു ഫീല്, എന്താ പറയുക, നമുക്കൊരു നല്ലതായിട്ട് തോന്നില്ല. അതുകൊണ്ട് ഞാൻ അവിടെ ഭാഗം ഒഴിച്ചിട്ടാണ് ഞാനിങ്ങനെ പൗഡർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഞാൻ കാജൽ എടുത്തിട്ടുണ്ട്. ഈ കാജൽ ഏതാ കമ്പനിയെന്ന് ഇപ്പം മറന്നുപോയി. അതിൽ അതിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. പക്ഷെ നല്ലൊരു നല്ല ഡാർക്കായിട്ടുള്ളൊരു ബ്ലാക്ക് കിട്ടുന്നൊരു കാജലാണ്. നല്ല നല്ല സ്മഡ്ജ് പ്രൂഫാണ്. ഞാൻ മുകളിൽ ഐലൈനറൊന്നും യൂസ് ചെയ്യുന്നില്ല, കാജൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കും. അപ്പോൾ എനിക്ക് കുറച്ചും കൂടിയും കാജലിലാണ് കംഫർട്ടായി തോന്നിയത്. ഐലൈനർ ഇടുന്നതിനേക്കാളും കുറച്ചും കൂടി ഈസി ആയിട്ടും കാജൽ തന്നെയാണ് മുകളിലും താഴെയും ഇടാൻ തോന്നാറ്. ഞാനത് ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുത്താൽ നമുക്ക് വേറെ തന്നെ ഒരു നല്ലൊരു ഭംഗി തോന്നും കണ്ണിന്. കാജൽ കൊണ്ടിങ്ങനെ മുകളിലും താഴെയും എഴുതിയിട്ട് മുകളിൽ ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ചെറുതായിട്ടൊരു സ്മോക്കി ഐസിന്റെ ഫീലൊക്കെ കിട്ടും. ഞാനിങ്ങനെ തന്നെയാണ് കൂടുതലും കണ്ണ് എഴുതാറ്. എനിക്ക് ഈ ഒരു ലുക്കാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ഞാനൊരു മസ്കാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ബ്രാൻഡോ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇതെനിക്ക് എന്റെ സിസ്റ്റർ ഗൾഫിൽ നിന്ന് കൊണ്ട് തന്നെയാണ്. ബട്ട് നല്ലൊരു മസ്കാരയാണ്. കാരണം നമുക്കിത് കണ്ണിൽ പീലികളൊക്കെ വിടർന്ന് കിട്ടും. നല്ലൊരു വോളിയം വോളിയം തോന്നിക്കുന്ന ഒരു ടൈപ്പ് മസ്കാരയാണ്. ഞാൻ കണ്ണാടി നോക്കിയാണ് മസ്കാര ഇടുന്നത്. ക്യാമറ നോക്കി ഇട്ടപ്പോൾ ജസ്റ്റ് കണ്ണിലൊന്ന് കൊണ്ട പോലെ തോന്നി. പിന്നെ എന്റെ ഫേവറേറ്റ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്ക് എവിടെയോ വെച്ച് കാണുന്നില്ല. ബാഗിലാണോ എവിടെയാണോ ഉള്ളതെന്ന് അറിയില്ല, നോക്കിയിട്ട് കണ്ടില്ല. പിന്നെ ഞാൻ അധികം യൂസ് ചെയ്യാത്ത മൈഗ്ലാമിന്റെ ലിപ്സ്റ്റിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് ഭയങ്കര ഒരു എന്താ പറയുക, കുറച്ച് യൂസ് ചെയ്താൽ മതി, കുറേ ഉണ്ടാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചുണ്ടിന് മുകളിലും താഴെയും ആയി കൊടുത്തിട്ട് ഒന്ന് സ്മഡ്ജ് ചെയ്യാണ് ചെയ്യുന്നത്. കാരണം ഇത് ഭയങ്കരമായിട്ട് ഡാർക്ക് കളറായിട്ടാണ് നമുക്ക് തോന്നുക. ന്യൂഡ് ഷെയ്ഡ് നോക്കിയിട്ടാണ് വാങ്ങിയത്. പക്ഷേ ഇട്ട് ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്യാൻ കവർ ചെയ്യുമ്പോൾ ഭയങ്കര കളറായിട്ട് തോന്നും. അപ്പം എനിക്കങ്ങനെ ഇഷ്ടമല്ല. ഞാൻ കുറച്ച് ലൈറ്റായിട്ട് ഇടുന്നൊരു കൂട്ടത്തിലാണ്. അപ്പോൾ അധികമായിട്ട് വരുന്ന ലിപ്സ്റ്റിക്ക് ഞാനിങ്ങനെ ടിഷ്യൂ വെച്ച് തുടച്ച് കളയാണ് ചെയ്യുന്നത്. എനിക്ക് കുറച്ച് ലൈറ്റായിട്ട് ഇടുന്നതാണ് ഇഷ്ടം. ഇട്ടെന്നും തോന്നാൻ പാടില്ല, ഇട്ടിക്കില്ല എന്നും തോന്നാൻ പാടില്ല. ആ ഒരു ടൈപ്പിൽ ഇടുന്നതാണ് ഇഷ്ടം. അപ്പോൾ ടിഷ്യൂ മടക്കിയിട്ട് ഞാൻ എൻ്റെ മുഖത്ത് അങ്ങനെ കുറച്ച് ഓയിലി ആയിട്ട് വരുന്നതൊക്കെ ഞാനിങ്ങനെ തുടച്ച് ജസ്റ്റ് ടിഷ്യൂ വെച്ചൊന്ന് തുടക്കുന്നുണ്ട്. തുടക്കുന്നില്ല, ഒന്ന് പ്രസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ മുഖത്ത് വേർത്തി വേർപ്പുണ്ടെങ്കിലും അധികമായിട്ട് വരുന്ന എന്ത് ഓയിലി ആണെങ്കിലും നമുക്ക് ആ ടിഷ്യൂവിൽ ഇങ്ങനെ അബ്സോർബായിട്ട് വരും. അപ്പോൾ നമുക്ക് ഒരു നല്ലൊരു മുഖത്ത് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അപ്പോൾ ഞാനിങ്ങനെയാണ് എപ്പോഴും ചെയ്യാറ്. ഇതാണ് എൻ്റെ ലാസ്റ്റ് മേക്കപ്പ് ചെയ്തിട്ടുള്ള ലുക്ക്. ഇനി എനിക്ക് മുടിയൊക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ മുടിയൊക്കെ സെറ്റാക്കിയിട്ട് ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ മുടി ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് മുടി മുടിക്ക് വലിയ മാറ്റം തോന്നാത്ത, മുടി കെട്ടി വന്നപ്പോൾ മുടി വലിയ മാറ്റം തോന്നാത്തത്. അപ്പോൾ ഞാൻ ഇയറിങ്സാണ് ഇട്ട് കൊടുക്കുന്നത്, റിങ്ങാണ്. ഞാൻ കോമണായിട്ട് ഈ ഇയറിംഗ് ആണ് ഇടാറ്. കാരണം ഇത് അടുത്ത് തന്നെ എപ്പോഴും ഉണ്ടാവും, വേറെ ഒന്നും ട്രൈ ചെയ്യാനുള്ള സമയം കിട്ടാറില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഒരുങ്ങുന്നത്. അപ്പം ഇതുവരെ മക്കളെ എണീറ്റില്ല. ഇനി മക്കളെ മക്കൾ എണീച്ചാൽ അവർക്ക് ഡ്രസ്സ് ചെയ്ത് കൊടുത്ത് അവരൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.